ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്ന് Activa five G വണ്ടിയുണ്ട്. ഫ്രണ്ട്സ്, ഇത്തരം വണ്ടികളിൽ സാധാരണയായിട്ട് സ്പാർക്ക് പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒന്നുകിൽ സി ഡി യൂണിറ്റ് മാറ്റി വെച്ച് നോക്കും, അല്ലെങ്കിൽ ഇഗ്നീഷൻ കോയിൽ മാറ്റി വെച്ച് നോക്കും, അത് അതേപോലെ സ്റ്റാർട്ടിങ് കോയിൽ അസംബ്ലി മാറ്റി വെച്ച് നോക്കും. ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമുക്കിത് കമ്പോണൻസ് മാറ്റി വെക്കാതെ തന്നെ ഈ വണ്ടിയിൽ വെച്ച് തന്നെ നമുക്കിത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് ഏത് കമ്പോണൻറ്റിനാണ് കംപ്ലൈൻ്റ് ആയതെന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഈ വീഡിയോ നമുക്ക് ഒരു ഇത് ഈ ഒരു കാര്യത്തെപ്പറ്റി ഗ്രാഹ്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഫ്രണ്ട്സ്, ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് പേർക്ക് ഇതേപ്പറ്റി അറിയാനുള്ള സാധ്യത കുറവായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്കൊരു ഈ വീഡിയോ ഉപകാരം ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇത്തരത്തിൽ വരുമ്പോൾ ഇത് ത്രീ ജി ഫൈവ് ജി ഇത്തരത്തിലുള്ള ഫോർ ജി ഇത്തരത്തിലുള്ള വണ്ടികൾക്കെല്ലാം നമുക്ക് എല്ലാ മിക്ക വണ്ടികളും എച്ച് ടി പോലുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ഇതേ രീതിയിൽ തന്നെ അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ താക്കോൽ ഓൺ ചെയ്യുക ഫ്രണ്ട്സ്. ആദ്യം താക്കോൽ ഓൺ ചെയ്യുമ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഏതൊരു ഇലക്ട്രോണിക് ഡിവൈസിലും അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അതിനകത്ത് ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും മസ്റ്റായിട്ട് വന്നിരിക്കണം. അതാണ് ഫ്രണ്ട്സ് ഇതിനകത്ത് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം ഫ്രണ്ട്സ് നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ഈ റെഡ് ലൈനാണ്. ഈ ഇതിൽ രണ്ട് സെക്ഷനായിട്ടാണ് ഫ്രണ്ട്സ് ഇതിനകത്തുള്ളത്. ഈ ഈ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇഗ്നീഷൻ സ്പാർക്കിൻ്റെ സെക്ഷനാണ്. ഇത് പിക്കപ്പ് കോയിലിൻ്റെ ലൈനാണ്. ഈ ബാക്കി ഈ മൂന്ന് ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് സ്റ്റാർട്ടിൻ്റെ കണക്ഷനുകളാണ്. ഫ്രണ്ട്സ്, നമ്മൾ താക്കോൽ ഓൺ ചെയ്തിട്ട് ഫസ്റ്റ് ഇതിനകത്ത് പോസിറ്റീവ് ലൈന് വരുന്നോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യാനുള്ളത്. നമ്മളിതിനകത്ത് ടെസ്റ്റ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ടെസ്റ്റ് ലാമ്പിൻ്റെ ക്ലിപ്പ് ഞാൻ നെഗറ്റീവ് ലൈനിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ടെസ്റ്റ് ഡി സി ടെസ്റ്റർ നമ്മുടെ കയ്യിൽ വേണം ഫ്രണ്ട്സ്, എങ്കിൽ കുറേ പണി നമുക്ക് എളുപ്പമാണ്. നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ഇതിനകത്ത് കണക്ഷൻ വരുന്നതെന്ന് ചെക്ക് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, ഇതിനകത്ത് കണക്ഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമതായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഫ്രണ്ട്സ് ഇതിനകത്ത് ഗ്രൗണ്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതിനകത്ത് പോസിറ്റീവ് ലൈൻ വരുന്നുണ്ട്. ഈ രണ്ട് ലൈൻ എന്ന് പറയുന്നത് ഫ്രണ്ട്സ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. പച്ചയിലൊരു കറുപ്പും കറുപ്പിൽ മഞ്ഞയും കാണാൻ പറ്റും. ഈ രണ്ട് ലൈന് നമ്മുടെ ഇഗ്നീഷൻ കോയിലിൽ നിന്ന് വരുന്ന ലൈനാണ്. നമുക്ക് ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഇഗ്നീഷൻ കോയിലിലേക്കാണ് ഈ രണ്ട് ലൈന് വരുന്നത്. നമുക്ക് ആദ്യം സി ഡി യൂണിറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം ഫ്രണ്ട്സ്. സി ഡി യൂണിറ്റിൽ പവർ സപ്ലൈ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് അടുത്തത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗ്രൗണ്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ്, എർത്ത് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ളത്. ഫ്രണ്ട്സ്, ഈ ലൈനിൽ എർത്ത് വരുന്നുണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിത് ഫ്രണ്ട്സ് ദയവായിട്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ഫ്രണ്ട്സ്. ഇച്ചിരി ബോറൻ സബ്ജക്റ്റാണ്, എന്നാലും ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം ഫ്രണ്ട്സ് എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് അടുത്തത് ഗ്രൗണ്ട് ടെസ്റ്റ് ചെയ്യാണ്. ഗ്രൗണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഈ ക്ലിപ്പ് ബാറ്ററിയുടെ പോസിറ്റീവ് ലൈനിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് ടച്ച് ചെയ്യുമ്പോൾ ഇത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. ടെസ്റ്റ് ടെസ്റ്റ് ലാമ്പ് ബ്ലൂ ലൈനായിട്ട് കത്തുന്നത് കാണാൻ പറ്റും. അതിനർത്ഥം ഇത് ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ ടച്ച് ചെയ്തിരിക്കുന്നുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ ഗ്രൗണ്ട് വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഈ ഈ ഗ്രൗണ്ടാണ് ഫ്രണ്ട്സ് നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ പിക്കപ്പ് കോയിലിൻ്റെ സിഗ്നൽ ഇവിടെ വരുന്ന സമയത്ത് ഈ ഗ്രൗണ്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ ഇഗ്നിഷൻ കോയിലിലേക്ക് ചെല്ലും. നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് മാത്രമേ ഇതിനകത്ത് ഇഗ്നിഷൻ കോയിലിലേക്ക് അവിടെ കണക്ഷൻ കാണാൻ പറ്റുള്ളൂ. ഈ ലൈന് നേരെ ഇഗ്നിഷൻ കോയിലിലേക്ക് സെൽഫ് അടിക്കുന്ന സമയത്ത് നമുക്കവിടെ കാണാൻ പറ്റും. നമ്മളവിടെ ചെല്ലുമ്പോൾ അത് ചെക്ക് ചെയ്ത് കാണിക്കാം ഫ്രണ്ട്സ്. ഈ ലൈന് ഇതിനകത്തൊരു പോസിറ്റീവ് ലൈന് കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഈ പോസിറ്റീവ് ലൈന് എപ്പോഴും അതിനകത്ത് നമ്മുടെ ഇഗ്നിഷൻ കോയിലിൽ കാണാൻ പറ്റും. നമുക്കത് ഇവിടെ വെച്ച് വേണമെങ്കിൽ തന്നെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ബാറ്ററിയുടെ ക്ലിപ്പ് നെഗറ്റീവിൽ കണക്ട് ചെയ്തു, നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്. ഈ ലൈന് നേരെ നമുക്കവിടെ ഇഗ്നിഷൻ കോയിലിൽ കാണാനും പറ്റും. ഓക്കെ, പിന്നെ അത് കണക്ഷൻ വരുന്നുണ്ട്, നോക്കി കാണാൻ പറ്റും. ഇത് നമ്മുടെ ഇഗ്നിഷൻ കോയിലിൽ അവിടെ ടച്ച് ചെയ്യുമ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. ഇത്രയും ഓക്കെ ഫ്രണ്ട്സ്. ഈ സി ഡി കൊണ്ട് ഇത്രയും കണക്ഷൻസും ഗ്രൗണ്ടും എല്ലാം ഓക്കെയാണ്. നമ്മൾ ഇനി അടുത്ത ചെക്ക് ചെയ്യണമെന്ന് ഫ്രണ്ട്സ്, ഇതിനകത്ത് പിക്കപ്പ് കോയിലിൽ ലൈൻ വരുന്നുണ്ടോ, പിക്കപ്പ് പിക്കപ്പ് കോയിൽ ഗ്രൗണ്ട് വരുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ് നമ്മളിത് ക്ലിപ്പ് ഇവിടെ ബാറ്ററിയുടെ നെഗറ്റീവിലോ ബോഡിയിലോ എവിടെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനകത്ത് ടെസ്റ്റ് ലാമ്പ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമുക്കിനി സെൽഫ് അടിച്ച് നോക്കാം. വണ്ടി സ്റ്റാർട്ടാവാൻ സാധ്യതയുണ്ട്, കാര്യം നമ്മൾ റണ്ണിങ് വണ്ടിയാണത് ഫ്രണ്ട്സ്. പിക്കപ്പ് കോയിലിൽ നിന്ന് കണക്ഷൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് അടിക്കുമ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാണാൻ പറ്റും ഫ്രണ്ട്സ്. നമുക്ക് ഒന്നുകിൽ ഇത് ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ താഴെ പിക്കപ്പ് കോയിലിൻ്റെ ലൈനിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഇതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗങ്ങളും കണക്ഷൻസ് എല്ലാം ഇവിടെ വെച്ച് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും ഭാഗം ഓക്കെ ആണെന്ന് മനസ്സിലായാലും ഫ്രണ്ട്സ്, നമ്മളിനി അടുത്ത ചെയ്യാനുള്ളത് ഈ രണ്ട് ലൈനിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ പ്ലസ് ലൈൻ അവിടെ ഇഗ്നീഷൻ കോയിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. സെൽഫ് അടിക്കുമ്പോൾ ഈ ലൈനിൽ ഗ്രൗണ്ട് വരുന്നുണ്ടോ എന്ന് ഇഗ്നീഷൻ കോയിൽ നമുക്ക് നോക്കണം. വരുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ഈ ലൈന് ഓക്കെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫ്രണ്ട്സ്. ഇപ്പം നമ്മൾ ഇതിനകത്ത് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇഗ്നി ഈ സി ഡി യൂണിറ്റിലേക്ക് കൃത്യമായിട്ടുള്ള പവർ സപ്ലൈ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മൾ ഇനി നോക്കാനുള്ളത് ഈ സി ഡി യൂണിറ്റ് നല്ലതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഗ്നീഷൻ കോയിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താലേ പറ്റും. നമുക്ക് ഇവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഇവിടെ ചെക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലതെന്ന് പറയുന്നത് നമുക്ക് അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഇവിടെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാണ്ട് ഇതുപോലെ ഇത് ക്ലിപ്പ് നമ്മളിവിടെ കണക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് ഗ്രൗണ്ട് ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് സെൽഫ് അടിക്കുമ്പോഴായിരിക്കും ഇതിനകത്ത് ഗ്രൗണ്ട് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അവിടെ താഴെ ടെസ്റ്റ് ചെയ്യാം.
ഫ്രണ്ട്സ്, നമ്മൾ C D unit C D യൂണിറ്റിൻ്റെ ഉള്ളിൽ കണ്ട വയറാണത്. ഇതിനകത്ത് നമുക്ക് പോസിറ്റീവ് ലൈൻ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഞാൻ ക്ലിപ്പ് ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. കണക്ഷൻ ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, ഇതിനകത്ത് കറക്റ്റായിട്ട് കണക്ഷൻ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതിനകത്ത് കണക്ഷൻ വരുന്നുണ്ടെന്നുള്ളതിൻ്റെ അർത്ഥം ഇതിനകത്ത് ഈ ലൈന് ബ്രേക്ക് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്കിത് കൺഫേം ആയി. നമ്മൾ ഇനി അറിയാനുള്ളത് മെയിൻ സംഭവം ഇതാണ് ഫ്രണ്ട്സ്. സി ഡി യൂണിറ്റ് കൊള്ളാമോ എന്നുള്ളതിൻ്റെ നമ്മൾ നോക്കുന്നത് മെയിനായിട്ട് ഈ ലൈനാണ് ഇനി നോക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ക്ലിപ്പ് ഈ രണ്ട് ലൈനിലായിട്ട് കണക്ട് ചെയ്യണം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഈ നമ്മുടെ ടെസ്റ്റ് ലാമ്പിൻ്റെ ഒരു ലൈന് നമ്മുടെ ഇഗ്നീഷൻ കോയിലിൻ്റെ ഇൻപുട്ട് ലൈനിൽ, അതായത് ഗ്രൗണ്ട് ലൈൻ, ഇതിനെ ഗ്രൗണ്ട് വരണം, അതിനകത്തും അടുത്ത ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പോസിറ്റീവ് ലൈനിലും കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താക്കോൽ ഓൺ ചെയ്യണം. താക്കോൽ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെൽഫ് അടിച്ച് നോക്കാം. സെൽഫ് അടിക്കുമ്പോൾ ഇതിനകത്ത് സിഗ്നൽ വരുന്നോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതിനകത്ത് നോക്കിയാൽ കറണ്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇത്തരത്തിൽ ഇതിനകത്ത് ടെസ്റ്റ് ലാമ്പ് വർക്ക് ചെയ്യാന്നുണ്ട് കത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. സി ഡി യൂണിറ്റിൽ നിന്നുള്ള ഔട്ട്പുട്ടും കൃത്യമായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് ലാമ്പ് കത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സി ഡി യൂണിറ്റ് കംപ്ലൈൻ്റ് ആണെന്നാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്തരത്തിൽ നമ്മൾ കണക്ട് ചെയ്യുക. സിമ്പിളാണ്. ഇത്തരത്തിൽ നമ്മൾ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ വേറെ സി ഡി യൂണിറ്റ് വെച്ച് നോക്കണമെന്നില്ല. ഫസ്റ്റ് വേണമെങ്കിൽ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മൾ ഫസ്റ്റ് വേണമെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേറെ വയർ ബ്രേക്ക് ആയതാണോ സി ഡി യൂണിറ്റ് കംപ്ലൈൻ്റ് ആയതാണോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും കൺഫർമേഷൻ കിട്ടത്തില്ല. പക്ഷേ അവിടുന്ന് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഔട്ട്പുട്ട് ഓക്കെയാണ്. ഇഗ്നീഷൻ ഇഗ്നീഷൻ കോയിൽ വരെ കറണ്ട് വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇഗ്നീഷൻ കോയിൽ കറണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാം ഇഗ്നീഷൻ കോയിൽ കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് ഫ്രണ്ട്സ്. നമുക്കിപ്പോൾ ഈ സ്റ്റാർട്ടിംഗ് കോയിൽ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒറ്റ ലൈൻ മാത്രം കണക്ട് ചെയ്താൽ ഇത് സ്റ്റാർട്ടാവും. ഈ ബാറ്ററിയുടെ ഈ ലൈനിൻ്റെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. ഇത് ഊരി വിട്ടാലും നമ്മുടെ ഈ ലൈൻ സ്റ്റാർട്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ പഴയ വണ്ടികൾ ഊരി വിട്ട് കഴിഞ്ഞാൽ സ്റ്റാർട്ടാവത്തില്ല. പക്ഷേ നമ്മുടെ ഈ പുതിയ വണ്ടികളിലൊക്കെ four G, three G, five G, H T വണ്ടികളിലൊക്കെ ഡി സി ഇഗ്നീഷൻ സിസ്റ്റമാണ് ഫ്രണ്ട്സ്. അതായത് കണ്ടോ ഈ ലൈൻ, ഇത് മാറ്റിൽ നിന്ന് വരുന്ന വയറാണ്. ഇത്ര ഈ മൂന്ന് വയർ മാത്രം മാറ്റിനകത്ത് വരുള്ളൂ. ഇത് പിക്കപ്പ് കോയിലിൻ്റെ വയറാണ്. ഇത് നമ്മുടെ ചാർജിങ് ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ലൈനാണ്. ഇത് മാത്രം മതി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഞാനത് സ്റ്റാർട്ട് ചെയ്യാണ് ഫ്രണ്ട്സ്. ഇത് വണ്ടി സ്റ്റാർട്ടായത് കാണാൻ പറ്റും ഫ്രണ്ട്സ്. നമുക്ക് ഈ കോയിൽ ലൈന്, ഈ കോയിലിൽ നിന്നുള്ള ലൈന് ഇതിനകത്ത് കണക്ട് ചെയ്ത ശേഷം ബാറ്ററി റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവും.
പക്ഷേ ഈ കോയിൽ വയർ കണക്ട് ചെയ്യാതെയാണ് ബാറ്ററി റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടാകത്തില്ല. ഫ്രണ്ട്സ്, നമുക്ക് അതുകൂടെ ഞാൻ നോക്കാം, നമുക്ക് നോക്കാം. ഞാനത് കണക്ട് ചെയ്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. കണക്ട് ചെയ്തിട്ട് നമുക്കിത് ബാറ്ററിയും കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അടിക്കുകയാണെങ്കിൽ സെൽഫിൽ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ ഞാനിത് ബാറ്ററി റിമൂവ് ചെയ്യുകയാണ്. ബാറ്ററി വയർ റിമൂവ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബാറ്ററി വയർ റിമൂവ് ചെയ്താലും വണ്ടി സ്റ്റാർട്ടാവും. കോയിൽ വയർ കണക്ട് ഫ്രണ്ട്സ്, ഞാൻ ബാറ്ററിയുടെ വയർ റിമൂവ് ചെയ്തു. നമുക്കിനി കിക്കറിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, വണ്ടി സ്റ്റാർട്ടായി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പോൾ കോയിൽ വയർ കണക്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ബാറ്ററി വയർ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഹെഡ്ലൈറ്റ് കിടന്ന് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഫ്രണ്ട്സ്, ഒരേ സമയം ബാറ്ററി വയറും റിമൂവ് ചെയ്ത് കോയിൽ വയറും റിമൂവ് ചെയ്താൽ വണ്ടി സ്റ്റാർട്ടാകത്തില്ല. നമുക്ക് കോയിൽ വയറൂടെ റിമൂവ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇത് വണ്ടി സ്റ്റാർട്ടാകത്തില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് അതുകൊണ്ട് ഞാനിത് കാണിച്ചതിനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്രണ്ട്സ്, ഒരു ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ ഈ കോയിൽ വയറും ഇതെല്ലാം കണക്ട് ചെയ്ത നിലയിലായിരിക്കുമ്പോൾ ബാറ്ററി വീക്കായ ഒരു വണ്ടിയാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്നത്. അതായത് ഫുൾ ഡൗണായൊരു ഒരു വൺ ബാറ്ററിയാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കിക്കർ അടിച്ചു കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ടാവാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, നമ്മൾ ഈ കിക്കർ ചവിട്ടുമ്പോഴുള്ള ഈ ജനറേറ്ററിൽ നിന്നുണ്ടാകുന്ന കറണ്ട്, ആൾട്ടർനേറ്റർ കറണ്ട് എന്ന് പറയുന്നത് ബാറ്ററി വലിക്കും. ബാറ്ററി വലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ബാറ്ററി ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും വരാൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇത്തരത്തിലുള്ള സർവീസ് വർക്കിൽ വരുന്നതാണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. കിക്കർ ചവിട്ടുമ്പോൾ ബാറ്ററി ചാർജ് വലിക്കും. ഫുൾ ഡൗൺ ആയൊരു ബാറ്ററിയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ഫൈവ് ജി പോലുള്ള വണ്ടികളിലോ യൂണിക്കോൺ പോലുള്ള പുതിയ നമ്മുടെ സി ബി യൂണിക്കോൺ ഇത്തരത്തിലുള്ള വണ്ടികളിലൊക്കെ നമ്മൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ടും വോൾട്ടേജ് ഇങ്ങോട്ട് വലിക്കുകയും ബാറ്ററി ഫുള്ള് വലിക്കുകയും വണ്ടി സ്റ്റാർട്ടാവാനുള്ള ടെൻഡൻസി കുറവും സാധ്യതയും കുറവായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ബാറ്ററിയുടെ കണക്ഷൻ റിമൂവ് ചെയ്താൽ സ്റ്റാർട്ടായി സ്റ്റാർട്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രണ്ട്സ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ ഇത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബാറ്ററി വെച്ച് തന്നെ നമ്മൾ ഈ വണ്ടി ചെക്ക് ചെയ്യുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പഴയ ഈ ബാറ്ററി ഇല്ലാതെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെക്ടിഫയറും സി ഡി യൂണിറ്റും ഇതെല്ലാം കംപ്ലൈൻ്റ് ആവാനും സാധ്യതയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഫ്രണ്ട്സ്, എന്തായാലും ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതിനെപ്പറ്റി ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം, പുതിയ സബ്ജക്റ്റായിട്ട് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.